ഈ ഒരു സിനിമ നമ്മളൊരു കുറച്ച് നാൾ മുന്നേ ഇത് അനൗൺസ് ചെയ്തിരുന്നു, ലോഞ്ച് നടത്തിയിരുന്നു. ഇന്ന് പൂജയും ഇതിന്റെ ഷൂട്ട് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി മുതൽ പോണ്ടിച്ചേരിയിലാണ് ആരംഭിക്കുന്നത്.
അവളെവിടെ പോയി? എങ്ങോട്ടാ?
ശ്രീനേട്ടൻ.
Clapping. Roll camera. Clap out. And action. Cut.
വേറെ ഒരുപാട് സിനിമകൾ ഇതിനൊപ്പം തന്നെ പ്ലാനിങ് നടക്കുന്നുണ്ട്. എങ്കിൽ പോലും ഞങ്ങളുടെ സിനിമ ഇങ്ങനെ ആദ്യമേ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മലയാള സിനിമയിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു സിനിമയും കൂടെയാണ് പാബ്ലോ പാർട്ടി. അതിൻ്റെ ഒരു സന്തോഷവും ഞങ്ങൾ പങ്കുവെക്കുകയാണ്. ഒപ്പം എന്നും നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട രണ്ടുപേരും ഇവിടെ ഉണ്ട്, മുകേഷ് ചേട്ടനും സിദ്ദിഖിക്കും. അപ്പം ഞങ്ങൾ ഈ കഥ പറയാൻ പോകുമ്പോൾ ഞങ്ങൾ പറയുന്ന സിനിമ ചെയ്യാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് കിട്ടുകയാണ്. അപ്പം തീർച്ചയായിട്ടും ഈ മൂന്ന് സ്ട്രോങ് പില്ലേഴ്സ്, ഒപ്പം തന്നെ ഇതിൽ അഭിനയിക്കുന്ന മറ്റ് കുറച്ച് പേരും കൂടി ഇവിടെ ഉണ്ട്. അപ്പം അവരെയും വിളിക്കാം. അതിന് മുന്നേ ആയിട്ട് നിങ്ങൾ മൂന്ന് പേരും ആദ്യം ഒന്ന് സംസാരിച്ചിട്ട് ചേച്ചി.
പിന്നെ ടൈറ്റിൽ ലോഞ്ചിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ അഭിലാഷ് പറഞ്ഞതൊക്കെ സത്യമാണ്. എൻ്റെ ഏറ്റവും വലിയ ത്രില്ലും ഞാൻ ഈശ്വരനെ പൂജിക്കുന്നതും ഒരുപാട് കാലമായിട്ട് അഭിനയിക്കണമെന്ന് ആഗ്രഹിച്ച സിദ്ദിഖിൻ്റെ കൂടെ മുകേഷിൻ്റെ കൂടെ വീണ്ടും ഒരു കോമ്പിനേഷൻ, എന്നെ അറിയാവുന്നവരോട് കൂടെ വർക്ക് ചെയ്യണം എന്നുള്ള ആഗ്രഹം എത്രയോ സിനിമയിലിടയ്ക്ക്.